സഖാവ് p k sreemathy ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തു. ഇന്നലെ നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. നിങ്ങളെന്താ റിപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ആ
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ടത് ഡൽഹി കേന്ദ്രീകരിച്ചാണ് എന്ന് സെക്രട്ടറി യോഗത്തിൽ മുഖ്യമന്ത്രി പറയുന്നു.
ആ അല്ല,
അപ്പോൾ p k sreemathy സംസ്ഥാന സെക്രട്ടറിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് ആ ശ്രീമതിക്കുള്ള ഒരു വിലക്കാണോ?
ഇത് നിങ്ങളീ പറയുന്നതെല്ലാം അവിടെ നടന്നതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. ഇതെല്ലാം അടിസ്ഥാനരഹിതങ്ങളായ വ്യാഖ്യാനങ്ങളാണ് മാധ്യമങ്ങൾ വന്നിട്ടുള്ളത്. സഖാവ് p k sreemathy ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പങ്കെടുത്ത ഇന്നലത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ സഖാവ് p k sreemathy ടീച്ചർ പങ്കെടുത്തിട്ടുണ്ട്. സംഘടനാപരമായി സഖാവ് p k sreemathy തീരുമാനിക്കുന്ന ഘടകങ്ങളിൽ പങ്കെടുക്കുകയും പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് യാതൊരു ആശയക്കുഴപ്പവും നിങ്ങൾക്ക് വേണ്ട.
സഖാവ്, സംശയം.
അല്ല, എം വി ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ ഭാരവാഹി എന്ന നിലയിലാണ് സി സിയിൽ എക്സ്റ്റൻഷനിൽ എത്തിയത്.
പത്തൊൻപത് പത്തൊൻപതാം തീയതി പത്തൊൻപതാം തീയതി പി കെ ശ്രീമതി
അല്ല, അതെല്ലാം പറഞ്ഞതായിട്ട് കേട്ട കേട്ടതല്ലേ?
അല്ല, സ്വാഭാവികമായി ദേശീയ തലത്തിലാണ് ശ്രീമതി ടീച്ചർ പങ്കെടുക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്.
അതിനെ അതിനെക്കുറിച്ച് എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. ദേശീയ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്, അതിനകത്ത് സംശയമില്ലല്ലോ. ഞാൻ ദേശീയ തലത്തിലാണ് ശ്രീമതി ടീച്ചർ പ്രവർത്തിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശ്രീമതി
ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എവിടെല്ലാം പാർട്ടി കമ്മിറ്റികൾ പങ്കെടുക്കണമോ അവിടുത്തെ പാർട്ടി കമ്മിറ്റികളെല്ലാം പങ്കെടുക്കും. ഒരു പാർട്ടി കം ഒരു പാർട്ടി കമ്മിറ്റി പങ്കെടുക്കുന്നതിനും സഖാവ് ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ല.
പത്തൊൻപതാം തീയതിയിലെ സംസ്ഥാന
സഖാവ് പത്തൊൻപതാം തീയതി പങ്കെടുത്തു,
ഇത്ര
സെക്രട്ടേറിയറ്റിൽ
പക്ഷേ കഴിഞ്ഞ ദിവസം പങ്കെടുത്തില്ല.
പത്തൊമ്പതാം തീയതിയെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പങ്കെടുത്തില്ല.
കഴിഞ്ഞ ദിവസം പങ്കെടുത്തില്ല.
ഒരു കാര്യം,
അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പങ്കെടുത്ത് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിലാണല്ലോ പങ്കെടുത്തത്.
സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു, സെക്രട്ടറി പങ്കെടുത്തില്ല.
ഇത്രയും മതി, ഇത്രയും മതി ഇതിനെക്കുറിച്ച്.
സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ p k sreemathy ടീച്ചറിന് പങ്കെടുക്കാൻ പറ്റുമോ സി സി മെമ്പർ എന്ന നിലയിൽ?
ഇത്ര ഈ ഈ പറഞ്ഞിടത്തോളം കാര്യങ്ങൾ മതി. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ട സമയത്ത് p k sreemathy ടീച്ചർ പങ്കെടുക്കും. പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വിലക്കുമില്ല.